T P Chandrasekharan വധക്കേസിലെ പ്രതി കൊടിസുനിക്ക് പരോൾ. മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് മറയാക്കിയാണ് ജയിൽ ഡി ജി പി മുപ്പത് ദിവസത്തെ പരോൾ അനുവദിച്ചത്. പോലീസ് റിപ്പോർട്ട് പോലും വാങ്ങാതെ പരോൾ നൽകിയതിനെതിരെ കെ കെ രമയും പ്രതിപക്ഷവും രംഗത്തെത്തി.
ടി പി വധക്കേസിലെ പ്രതിയായ എൻ കെ സുനിൽകുമാർ എന്ന കൊടിസുനിക്കാണ് ജയിൽ ഡി ജി പി മുപ്പത് ദിവസത്തെ പരോൾ അനുവദിച്ചത്. കൊടിസുനിയുടെ അമ്മ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയിരുന്നു. കമ്മീഷന് മുൻപിലെ കേസ് തീർപ്പാക്കുന്നതിന്റെ ഭാഗമായി മനുഷ്യാവകാശ ലംഘനം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധന നടത്തണമെന്ന നിർദ്ദേശമാണ് ജയിൽ ഡി ജി പിക്ക് കമ്മീഷൻ നൽകിയത്. പരോൾ അനുവദിക്കണമെന്ന് ഉത്തരവിടാൻ മനുഷ്യാവകാശ കമ്മീഷന് അധികാരമില്ലെന്ന് കമ്മീഷൻ ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ട് പരിഗണിച്ചാണ് പരോൾ അനുവദിച്ചത്. നേരത്തെ പരോളിലിറങ്ങി കുറ്റകൃത്യങ്ങളിൽ കൊടിസുനി ഏർപ്പെട്ടതും ജയിലിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും പരിഗണിച്ച് പരോൾ അനുവദിക്കാൻ കഴിയില്ല. എന്നാൽ പോലീസിന്റെ റിപ്പോർട്ട് പോലും വാങ്ങാതെയാണ് പരോൾ അനുവദിച്ചത്. കൊടിസുനിക്ക് എങ്ങനെയാണ് പരോൾ നൽകിയതെന്ന് ഡി ജി പി വിശദീകരിക്കണമെന്ന് ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമ ആവശ്യപ്പെട്ടു.
പന്ത്രണ്ടോളം കേസുകളിൽ ഈ സുനി പ്രതിയാണ്. അങ്ങനെ ഒരാൾക്ക് വീണ്ടും പരോൾ അനുവദിച്ചത് എങ്ങനെയെന്നുള്ളതിന് മറുപടി ജയിൽ വകുപ്പ് പറയണം. ജയിലിന്റെ ഡി ജി പി അത് വിശദീകരിക്കേണ്ടിയിരിക്കുന്നു.
മുഖ്യമന്ത്രിയുടെ ഇടപെടലിലൂടെയാണ് കൊടിസുനിക്ക് പരോൾ ലഭിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. വിഷയത്തെ നിയമപരമായി നേരിടാനാണ് യു ഡി എഫ് നീക്കം.
ഒറ്റ വാക്കേ എനിക്ക് പറയാനുള്ളൂ. നിയമലംഘനം നടത്തുന്ന ആളുകൾക്ക് അങ്ങനെ കുറെ റാഗി പറങ്ങുന്ന പറക്കുന്ന ചെമ്പരുന്തുകളുണ്ട് കേരളത്തിൽ. അവർക്ക് സർവമാന പിന്തുണയും ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് ഇരുപത് വർഷത്തേക്ക് ശിക്ഷാ ഇളവ് നൽകരുതെന്ന് ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. MediaOne, Thiruvananthapuram.